ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഗാർലിക് ബട്ടർ റൈസും നല്ലൊരു മഷ്റൂമിൻ്റെ ഒരു പ്രിപ്പറേഷനുമാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പെട്ടെന്ന് രണ്ടും ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. അതുതന്നെയാണ് അതിൻ്റെ പ്രത്യേകത. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ക്രീമി ആയിട്ടുള്ള ഒരു mushroom കറിയാണ് കേട്ടോ. സാധാരണ നമ്മൾ വൈറ്റ് സോസ് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇത് ഞാൻ ഓട്സ് പൊടിച്ചിട്ടാണ് ഇങ്ങനെ ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. ഞാൻ ആദ്യം mushroom എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. വലിയ ഒരു സവാളയുള്ളി കുഞ്ഞായിട്ട് കൊത്തിയരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 6 നല്ല വലിപ്പമുള്ള അല്ലി വെളുത്തുള്ളി കൊച്ചായിട്ട് അരിഞ്ഞിട്ടിട്ട് നമ്മൾ അതൊന്ന് വഴറ്റണം. ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അത് വഴറ്റുമ്പോഴേക്ക് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഈ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾ ആ റെസിപ്പികളൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തന്നെയല്ല, സബ്സ്ക്രിപ്ഷൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും പ്രസ് ചെയ്താലേ ഞാൻ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. ഇത് വഴന്നു വരുമ്പോഴേക്ക് നമുക്കിതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് garlic butter rice ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങാമേ. അപ്പോൾ ഞങ്ങളിവിടെ ചിക്കൻ കഴിക്കുന്നവരായതുകൊണ്ട് തന്നെ ചിക്കൻ സ്റ്റോക്കാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെ വളരെ കുഞ്ഞു കുഞ്ഞു പീസസ് ഉണ്ടല്ലോ, എല്ലാ മാംസമൊക്കെ അടർത്തി മാറ്റിയതായാലും മതി. അതിൻ്റെ സ്റ്റോക്ക് എടുക്കാനായിട്ട് ഒരു കഷ്ടിച്ചൊരു 200 ഗ്രാം ഇട്ടിട്ട് ഒരു വലിയ ഒരു ഉള്ളി മുറിച്ചിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പുമിട്ട് ആ ചിക്കൻ സ്റ്റോക്ക് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ഉള്ളിയും ചിക്കൻ്റെ പീസസും എല്ലാം അങ്ങ് മാറ്റി കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ആ ഒരു വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങൾ ചിക്കൻ കഴിക്കുന്നവരല്ലെങ്കിൽ ചെയ്യാവുന്നത് ഒരു ക്യാരറ്റും പൊട്ടറ്റോയും ഇതുപോലെ തന്നെ ഒരു ഉള്ളിയും കുരുമുളകും ഉപ്പും ഇച്ചിരി ബീൻസോ ഇച്ചിരി ക്യാബേജും എല്ലാം കൂടി ഇട്ട് ഇതുപോലെ തന്നെ ഇച്ചിരി സ്റ്റോക്കാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ മഷ്റൂമിൻ്റെ പ്രിപ്പറേഷനിലോട്ട് തന്നെ തിരിച്ചു വരാം. നമ്മുടെ ആ ഉള്ളിയൊക്കെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് ചുമന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിലോട്ട് ഒരു ലെവൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിസ്സയുടെയൊക്കെ കൂടെ കിട്ടുന്ന ഒറിഗാനോ സീസണിങ് ഇല്ലേ, അത് 2 കവർ ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്തോണം കേട്ടോ. പിന്നെ ചില്ലി ഫ്ലേക്സ് വേണമെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ ആക്കിയാലും ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ mushroom എടുത്തിരിക്കുന്നത് എൻ്റെ കയ്യിൽ 6 മഷ്റൂമേ ഉള്ളായിരുന്നു. വലിയ 6 ബട്ടൺ മഷ്റൂമേ ഉള്ളായിരുന്നു. ശരിക്കും ഈ ഒരു അളവിന് ഒരു 12 mushroom വരെ ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ചില്ലി ഫ്ലേക്സും ഒക്കെ ഇട്ട് അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറിക്കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് സാധാരണ മൈദയാണ് വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഓട്സ് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിട്ട് 3 ടേബിൾ സ്പൂൺ ലെവലായിട്ടാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള എന്താണെന്നറിയാമല്ലോ, പാല്.
ആദ്യം തന്നെ ആവശ്യമുള്ള എല്ലാ പാലും കൂടെ ഒഴിച്ച് കൊടുക്കാതെ കാൽ കപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞ് ഒട്ടും കട്ടയില്ലാതെ അതെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കാൽ കപ്പ് കാൽ കപ്പ് വെച്ച് ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ മൊത്തം പാല് ചേർത്ത് കൊടുത്തത് 1 കപ്പാണ് കേട്ടോ. ഇത് നിങ്ങൾ ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ എത്ര പാലൊഴിച്ചാലും ഇങ്ങനെ കുറുകിക്കൊണ്ടിരിക്കും. അപ്പം അത്യാവശ്യം ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ അത് തണുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു പരുവമായിക്കോളും. ഇപ്പം ദേ ഞാൻ ആവശ്യമായിട്ടുള്ള mushroom എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ 6 വലിയ ബട്ടൺ മഷ്റൂമാണ് ഉണ്ടായിരുന്നത്. അത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് ഒന്നുകൂടെ കഴുകിയിട്ട് ഓരോ ബട്ടൺ മഷ്റൂമും 4ആയിട്ടും 5ആയിട്ടുമൊക്കെയാണ് മുറിച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വലുതാണെന്നുണ്ടെങ്കിൽ തിൻ സ്ലൈസസ് ആയിട്ട് 5ആയിട്ട് മുറിച്ചു, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്ര വലുതല്ലെന്നുണ്ടെങ്കിൽ 4ആയിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളത് ഒരു അര ടീസ്പൂണോ, നിങ്ങളുടെ താല്പര്യം കുറച്ചുകൂടെ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ 3/4 ടീസ്പൂൺ ആയാലും ഒരു കുഴപ്പമില്ല, ചെറുതായിട്ട് തരിയുള്ള കുരുമുളക് പൊടി. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വേവിക്കണം. നിങ്ങൾക്കറിയാലോ mushroom പെട്ടെന്ന് അങ്ങ് വെന്തോളും. ഇപ്പം നമ്മുടെ ചിക്കനും ഉള്ളിയും കുരുമുളക് ഉപ്പ് എല്ലാം കൂടി ഇട്ടത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ചിക്കൻ്റെ സത്തെല്ലാം ആ വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങി ഉള്ളിയുടെയും കുരുമുളകിൻ്റെയും എല്ലാം കൂടെ നല്ലൊരു ഫ്ലേവർ കാണും ആ വെള്ളത്തിന്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന വെള്ളം ഒരു 4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എല്ലാം തിളച്ച് ഇച്ചിരൊക്കെ ഒന്ന് വറ്റി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കറക്റ്റ് 4 കപ്പുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ആ ചിക്കൻ സ്റ്റോക്ക്. ഇപ്പം ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ മൊത്തം ഒഴിച്ചു കൊടുത്തത് 1 കപ്പും ഒരു 2 ടേബിൾ സ്പൂണും കൂടാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. നിങ്ങൾ ഒരുപാട് തിളപ്പിക്കാതിരുന്നാൽ ധാരാളം ഒരു അര കപ്പ് കൊണ്ടോ 3/4 കപ്പ് കൊണ്ടോ നമുക്ക് ഈ സോസ് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളേ. ഞാൻ പറഞ്ഞല്ലോ ഇതേ അളവ് കൊണ്ട് തന്നെ, ഇതേ ഉള്ളി വെളുത്തുള്ളി എല്ലാ അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു 10-12 വലിയ മഷ്റൂമിൻ്റെ കറി ഇതുപോലെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിനകത്ത് mushroom പീസസ് തീരെ കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ, നമ്മുടെ ആ ചിക്കൻ പീസസ് ഉണ്ടായിരുന്നല്ലോ അതിൽ പറ്റിപ്പിടിച്ചിരുന്ന ചിക്കനും കൂടെ പിച്ചി ഇതിനകത്തോട്ട് ഇട്ടു. നമ്മൾ mushroom കുക്ക് ചെയ്യുമ്പം കറക്റ്റായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അത് ഓവർ കുക്ക്ഡ് ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അത് വല്ലാതെ അങ്ങ് ചുരുങ്ങി കാണാൻ പോലും കാണത്തില്ല. ഇപ്പോൾ ദേ എല്ലാം പാകത്തിന് വെന്ത് ഇച്ചിരി ആവശ്യത്തിൽ കൂടുതൽ വറ്റിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അവസാനം ഞാൻ 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചു. അതും കൂടെ കൂട്ടിയാണ് ഞാൻ പറഞ്ഞത്. മൊത്തം 1 കപ്പ് പാലും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണും കൂടെ പാലൊഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മല്ലിയില അരിഞ്ഞത് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞതും കൂടെ അതിൻ്റെ ഒപ്പം ഇട്ടിട്ട് 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ച് അതൊന്ന് ലൂസാക്കി എടുക്കുവാണേ. ഈ പാലും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ mushroom പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞു. എന്ത് പെട്ടെന്നല്ലേ. ഇത് രണ്ടും ഒരുപോലെ വളരെ നല്ല ഫ്ലേവറുള്ള ഒരു റൈസും നല്ലൊരു mushroom പ്രിപ്പറേഷനുമാണ് കേട്ടോ. ബട്ടർ റൈസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ കുറച്ച് കൂടുതൽ ബട്ടറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 50 ഗ്രാം ബട്ടറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ കുറച്ച് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം. ബട്ടറിൻ്റെ ടേസ്റ്റ് ഇച്ചിരി കുറയുമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അത് തന്നെയല്ല, ഇനിയിപ്പോൾ ബട്ടർ വേണ്ട, നിങ്ങൾക്ക് ഓയിലിൽ മതിയെങ്കിൽ കോക്കനട്ട് ഓയിലിൽ ഉണ്ടാക്കാതിരുന്നാൽ മതി. സൺഫ്ലവർ ഓയിലിൽ വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ബട്ടർ റൈസ് എന്ന് പറയുമ്പോൾ ബട്ടറിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഓയിലാണ് ബട്ടറിന് പകരം ചേർക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2 മാക്സിമം ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്താൽ മതിയാവും കേട്ടോ, സൺഫ്ലവർ ഓയിൽ. അതിലേക്ക് എന്താ ഇട്ടതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. ഒരു 10 വലിയ അല്ലി വെളുത്തുള്ളി വളരെ തിൻ സ്ലൈസസ് ആയിട്ട് മുറിച്ചു. ആ ഗാർലിക് അതിനകത്തോട്ടിട്ടിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒരു ബ്രൗൺ കളറാകാൻ തുടങ്ങുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. പിന്നെ അതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒരു 2 3 ചെറിയ ബേ ലീഫും കൂടെ ഒന്ന് പിച്ചി കീറി ഇട്ട് കൊടുക്കുന്നത് ഈ റൈസിന് കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. ബേ ലീഫ് ശരിക്കും ഈ ബട്ടർ റൈസിന് ആവശ്യമില്ല, ഗാർലിക് ബട്ടർ റൈസിന് ആവശ്യമില്ല. എന്നാലും കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും എന്നുള്ളതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിരുന്ന 2 കപ്പ് അരിയാണ് അതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ബസ്മതി റൈസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് സാധാരണ പച്ചരിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പക്ഷേ അത് വെന്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ഒരു വലിപ്പം വെച്ച് പോയി. അതുകൊണ്ട് തന്നെ ഇത് കാണാനൊരു സുഖമില്ലായിരുന്നു. പക്ഷേ ടേസ്റ്റ് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇത് ഏറ്റവും നല്ലത് ബസ്മതി റൈസ് കൊണ്ട് തന്നെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീരകശാല അരി കൊണ്ടോ സാധാരണ പച്ചരി കൊണ്ടോ ഒക്കെ ചെയ്യാം. പക്ഷേ ഒരു കാര്യമാണ് ശ്രദ്ധിക്കാനുള്ളത്, ഒരു കാരണവശാലും ഓവർ കുക്ക്ഡ് ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ആ വെളുത്തുള്ളിയൊക്കെ വഴന്നു വന്നപ്പോഴേക്കും നമ്മൾ ഉള്ളി അതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ട് മാറി മാറി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്തിട്ട് നമ്മൾ അരിച്ചു വെച്ചിരുന്ന ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, ചിക്കൻ സ്റ്റോക്ക് കറക്റ്റ് 4 കപ്പ് ഉണ്ടായിരുന്നു. 4 കപ്പും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ഈ ചിക്കൻ സ്റ്റോക്കും അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒരിച്ചിരി മുമ്പിലായിട്ട് നിൽക്കണം. ആ വെള്ളത്തിൽ നല്ലൊരു ഉപ്പിൻ്റെ രുചി അറിയണം, എന്നാലേ വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ റൈസിന് ആവശ്യമുള്ള ഉപ്പുണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ പ്രഷർ കുക്കറിലാണ് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ വാഷറൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. വാഷർ മാറ്റിയിട്ട് വെറുതെ ഒന്ന് അടച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ വെള്ളം കൊണ്ട് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഈ റൈസ് കുക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് തന്നെ ഒരു 2 കപ്പ് വെള്ളം കൂടി ഒന്ന് തിളപ്പിച്ച് വെച്ചേക്കണം റെഡിയായിട്ട് കേട്ടോ. ഒരു കാരണവശാലും സാധാരണ വെള്ളം പിന്നെ ഇതിലോട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കരുത്. കാരണം നിങ്ങൾ ഏത് ഫ്ലെയിമിലാണ് വെക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. എനിക്ക് കറക്റ്റായിരുന്നു 4 കപ്പ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഒക്കെ ആയിട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് എനിക്ക് ഈ 4 കപ്പ് കൊണ്ട് കുഴയാതെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ റൈസ് ഇതായി പോയത് കൊണ്ട് കാണാനൊരു ഭംഗിയില്ല എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ റൈസൊക്കെ നല്ല കുഴയാതെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഒരു 1/3 കപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പേ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 1/4 കപ്പായാലും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അല്ല നിങ്ങൾക്ക് പാസ്ലി കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പാസ്ലി ലീവ്സ് കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ അതിനകത്ത് കിടന്ന ബേ ലീഫൊക്കെ ഞാനങ്ങ് എടുത്ത് മാറ്റിയിട്ടുണ്ട്, കഴിക്കുമ്പം അതൊരു ബുദ്ധിമുട്ടാവാതിരിക്കാനായിട്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാമേ. ആ കറിയുടെ ഒപ്പം നല്ല ഒന്നാന്തരം ഒരു ഡിഷാണ്. ശരിക്കും നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ചില്ലെങ്കിൽ ഞാൻ വെറുതെ പറയുന്നതല്ല, ശരിക്കും ഒരു നഷ്ടം തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കഴിക്കാനുള്ള പാത്രത്തിലേക്ക് നമ്മുടെ garlic butter rice നല്ല ചൂടോടെ സെർവ് ചെയ്തിട്ട് അതിന് മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് ആവി പറക്കുന്ന ഗാർലിക് ബട്ടർ റൈസിൻ്റെ മുകളിലോട്ട് നല്ല ക്രീമിയും ടേസ്റ്റിയുമായിട്ടുള്ള വൈറ്റ് സോസ് മഷ്റൂമും കൂടെ അങ്ങോട്ട് സെർവ് ചെയ്യുകയാണേ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ അതെത്ര ടേസ്റ്റുള്ളൊരു ഡിഷാണെന്ന്. എന്നാ പൊട്ടത്തരവാ പറയുന്നത് അല്ലേ? കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലാവുന്നത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. പക്ഷേ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി തന്നെ അറിഞ്ഞാൽ മതി കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വിവരം പറയാനും മറക്കല്ലേ. അപ്പം നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.